വിഷാദം എന്ന രോഗാവസ്ഥയിലൂടെ കടന്നുപോയതിനെക്കുറിച്ച് വീണ്ടും പങ്കുവെച്ച് ബോളിവുഡ് നടി ദീപിക പദുക്കോൺ എത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കാറുള്ള പരീക്ഷ പേ ചർച്ച എന്ന വാർഷിക പരിപാടിയുടെ ഭാഗമായി കുട്ടികളുമായി സംവദിക്കുന്നതിനിടെയാണ് മാനസികാരോഗ്യത്തെക്കുറിച്ചും താൻ വിഷാദരോഗത്തിലൂടെ കടന്നുപോയതിനെക്കുറിച്ചും ദീപിക പദുക്കോൺ സംസാരിച്ചിരിക്കുന്നത്. വിഷാദരോഗം അദൃശ്യമാണ് എന്നും തനിക്ക് വിഷാദമാണെന്ന് ഏറ്റവും ഒടുവിലാണ് താൻ തിരിച്ചറിഞ്ഞതെന്നും ദീപിക പറയുന്നുണ്ട്. ഉത്കണ്ഠയുമായോ വിഷാദരോഗവുമായോ മല്ലിടുന്നവർക്ക് നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ നമുക്കറിയാനാകില്ല. കാരണം പുറമെ അവർ സന്തുഷ്ടരായിരിക്കും, സാധാരണ മനുഷ്യരെ പോലെയായിരിക്കുമെന്നും ദീപിക പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് ദീപികക്ക് വിഷാദരോഗം കണ്ടെത്തിയത്. മുംബൈയിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിനിടെയാണ് ദീർഘകാലം വിഷാദവുമായി താരം മല്ലിട്ടത്. അമ്മയാണ് തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ആദ്യമായി മനസ്സിലാക്കിയതെന്നും ദീപിക പറയുന്നുണ്ട്. മുംബൈയിൽ എന്നെ കാണാനെത്തി ബാംഗ്ലൂരുവിലേക്ക് അമ്മ മടങ്ങുന്ന സമയത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. എന്റെ ജോലിയെക്കുറിച്ചും മറ്റും എന്റെ കുടുംബം ചോദിച്ചു. പക്ഷേ ഒന്നും അറിയില്ല എന്നായിരുന്നു എല്ലാത്തിനും എന്റെ മറുപടി. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാത്ത പോലെ സ്വയം തോന്നി. ഒന്നും ചെയ്യാനോ ജോലിക്ക് പോകാനോ ആരെയെങ്കിലും കാണാനോ തോന്നിയിരുന്നില്ല. പുറത്തേക്ക് പോകാൻ മടിയായി. പലതവണ ജീവിക്കണോ എന്ന് പോലും തോന്നിപ്പോയി എന്നും ദീപിക പറയുന്നുണ്ട്. എനിക്ക് ജീവിക്കണമെന്നില്ലെന്നും ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മക്ക് എന്റെ അവസ്ഥ മനസ്സിലായി. എന്നോട് ഒരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ചികിത്സയിലൂടെ വിഷാദത്തെ അതിജീവിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ മാനസികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ എല്ലാവർക്കും മടിയാണ്. എന്നാൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയതോടെ ആശ്വാസം തോന്നി തുടങ്ങി. ഉത്കണ്ഠ, വിഷാദം, മാനസിക സമ്മർദ്ദം ഇവയെല്ലാം ആർക്കു വേണമെങ്കിലും വരാം.
എന്നാൽ സംസാരിച്ചാൽ കുറെയൊക്കെ ആശ്വാസം നമുക്ക് ലഭിക്കുമെന്നും ദീപിക പദുക്കോൺ പറയുന്നുണ്ട്.